നമ്മൾ ചില സിനിമകൾ നമ്മള് കഥ പോലും കേൾക്കാതെ ആക്ടിങ് ചെയ്യുന്ന പ്ലാൻ ഇല്ലാത്ത സിനിമയ്ക്ക് എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇതെല്ലാം ഉണ്ട് അതുകൊണ്ട് അങ്ങനെയല്ല ഞാൻ ഞാൻ കഥയോ അല്ല മഹേഷ് ഏമയുടെ സിനിമ ചെയ്യാൻ കഥ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മഹേഷ് ഏൺമൊരു സിനിമ ചെയ്യാൻ നമ്മളൊരു കുറെ കാലം പിന്നെ പ്ലാൻ ചെയ്തു നമ്മളെ പിന്നെ മഹേഷ്ഠ ഒരു ആയിട്ട് വന്നു ഇത്രയും ദിവസം മതി ജസ്റ്റ് ഒരു ലൈൻ ഐഡിയ മാത്രമാണ് പറഞ്ഞത് പിന്നെ മനുഷ്യ കുറിച്ച് അറിയാം അപ്പൊ തന്നെ മഹേഷ് വേണ്ടി ചില സിനിമകൾ ഇപ്പം മഹേഷ് സിനിമ പോലും എനിക്ക് കഥ അറിയില്ല എന്ന് ഞാൻ പലപ്പോഴും അപ്പൊ അതൊക്കെ നമ്മളൊരു സിനിമയിൽ ബന്ധങ്ങൾ സൗഹൃദങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് വിശ്വസിച്ചിരിക്കുന്ന ചില ആൾക്കാർ ഇപ്പം വിഗിന്റെ സിനിമ ഞാൻ പറഞ്ഞത് ഗ്രോ നടങ്ങോട്ട് ചില സിനിമകൾ നമ്മൾ തടവുകൾ കേട്ടാതെ പോയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് പു പുറത്ത് എല്ലാരും ചെയ്യണമെന്നില്ല ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളാണ് അപ്പം അങ്ങനെ ചെയ്തു പോകുന്നത് പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴായിട്ട് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കരിയറിൽ ആക്ടിങ് കരിയറില് ഒരു പ്ലാൻ ഇല്ലാത്ത സിനിമയ്ക്ക് എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇതെല്ലാം ഉണ്ട് എന്തുകൊണ്ട് അടുത്ത വർഷം പകൃതിയോട് കൂടി വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ വന്നുകൊണ്ട് അങ്ങനെ നമ്മുടെ ഒരു ഗ്രാഫും ഇപ്പൊ അത്യാവശ്യം തലക്കേടില്ലാത്ത കുറച്ച് സിനിമകൾ ഉണ്ട് നല്ല ഡയറക്ടറിന്റെ വരാനിരിക്കുന്ന കുറച്ചധികം സിനിമകളുണ്ട് അതോടൊപ്പം തന്നെ എല്ലാം കാണാൻ പോരല്ലോ തെറ്റിക്കില്ല ക്ലോബ്സ് മാത്രം പോരല്ലൊക്കെ വേണം ഹിറ്റൊക്കെ അടിച്ച് താങ്കൾക്ക് പോണം പിന്നെ അതുകൊണ്ട് അതിന് ആ രീതിയിലേ കാണുന്നുള്ളു പിന്നെ ആരും ഈ പറഞ്ഞ ആരും തന്നെ ഒരു മോശം സിനിമ ചെയ്യാൻ വേണ്ടി ആരും ചെയ്യുന്നില്ല എല്ലാവരും സിനിമ നന്നാവണം വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുള്ള സിനിമ ആയിക്കോട്ടെ എല്ലാവരും ജനുവൻലി സിനിമ നന്നാവണം എന്ന് ആഗ്രഹിച്ച് സിനിമയിൽ വരുന്നത് നടക്കാനാണ് അല്ലെങ്കിൽ വെറുതെ സിനിമയ്ക്ക് വേണ്ടി ഒരു മോശ സിനിമ നടക്കില്ല ഇതിനു വേണ്ടിയിട്ടായിട്ട് വന്നതാണ് മോശ സിനിമയ്ക്ക് വേണ്ടി കൂലി വരില്ല മനുഷ്യൻ്റെ ഇത്രയും ഗ്യാപിന് ശേഷം ചെയ്യുന്നൊരു സിനിമ അതും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്രയും നന്നാക്കണം എന്നുള്ള ചിന്തകളികൾ വന്നതാണ് സോടെ ഞാനും മഹേഷറേറ്റ് നിൽക്കുക അല്ലെങ്കിൽ ആ സിനിമ നന്ദാൻ വേണ്ടി നമ്മൾ കൂടെ നിക്കാന്നുള്ള ആ രീതിയിൽ പക്ഷെ സിനിമ എല്ലാത്തിനും ഓഡിയൻസ് അതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ തിയേറ്ററിൽ എന്ത് വർക്ക് ആണോ പറയാൻ പറ്റില്ല അപ്പൊ ആ രീതിയിൽ ഈ സിനിമ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് ഇഷ്ടപ്പെടട്ടെ എന്തായാലും അഭിപ്രായങ്ങൾ എന്തായാലും കേട്ടതാ ചോദിച്ചത് രണ്ടും രണ്ടും ഒക്കെ ഞാൻ ഇപ്പൊ പതുക്കെ ഞാൻ അടുത്ത വർഷം ഒരു പകുതിയോടുകൂടി ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് സംവിധാനം എന്ന രീതിയിൽ പോവാനാണ് ആഗ്രഹം അപ്പൊ പിന്നെ മൂന്ന് കുറച്ച് സിനിമ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിട്ടുണ്ട് ആ സിനിമകളും കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഫെൽറ്റായിട്ട്

ിൽ പോലും റോങ് ഫോം അല്ല പക്ഷെ ഒരു എന്റർടൈന പരിപാടി തന്നെയായിരിക്കും